ആയിരിക്കാൻ ആധാരമായി വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ ഒരാൾക്ക് ശബ്ദമുയർത്തി വായിക്കാം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപത് ഇരുപത്തിയൊന്ന് വാക്യങ്ങൾ.
ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ എന്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും. ഞാനും ജയിച്ച് എന്റെ പിതാവിനോടുകൂടെ അവന്റെ സിംഹാസനത്തിൽ ഇരുന്നത് പോലെ.
ആമേൻ. ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. ജയിക്കുന്നവന് ഞാൻ എന്നോട് കൂടെ എന്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും. ഞാനും ജയിച്ച് എന്റെ പിതാവിനോട് കൂടെ അവന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ. നമ്മെ ശ്രദ്ധിച്ച സഹോദരങ്ങൾ, ജയിക്കുന്നവന് ഞാൻ എന്നോടുകൂടെ എന്റെ സിംഹാസനത്തിൽ ഇരിപ്പാൻ വരം നൽകും. ഞാനും ജയിച്ച് എന്റെ പിതാവിനോട് കൂടെ അവന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ തന്നെ, ഇരുന്നത് പോലെ തന്നെ. സഹോദരങ്ങളെ, നമ്മളായിരിക്കുന്നത് യേശു കർത്താവിന്റെ വിജയത്തിനകത്താണ്. ആമേൻ. ഹാല ഇന്ന് രാത്രികാലം നമ്മെ വിജയത്തിനകത്ത് നിർത്തുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. എന്തിനാണ് വിജയത്തിനകത്ത്? അവ യേശു കർത്താവ് വിജയിച്ച അതേ വിജയത്തിനകത്ത് ഏതൊക്കെ മേഖലയ്ക്കകത്ത് യേശു കർത്താവ് വിജയാളിയായി തീർന്നോ, ഏതൊക്കെ മേഖലയ്ക്കകത്ത് യേശു കർത്താവ് ആയിരിക്കുന്നു, അതേ നിലവാരത്തിനകത്ത് നമ്മെ ഇരുത്തുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുന്നു. അവ എത്ര വിശ്വസിക്കുന്നു? യേശു കർത്താവ് ആയിരിക്കുന്ന അതേ നിലവാരത്തിലേക്ക്, ആ വിജയത്തിലേക്ക് ഈ രാത്രികാലം ദൈവത്തിന്റെ ആത്മാവ് നമ്മെ കരം പിടിച്ചു കയറ്റാൻ പോകുക. വിശ്വസിക്കുന്നവർ പ്രാരംഭ സമയത്ത് തന്നെ കർത്താവിനെ സ്തുതിച്ചു തുടങ്ങട്ടെ. ദൈവ സാന്നിധ്യത്തെ കൊതിച്ചുകൊണ്ട് അല്പസമയം ഒന്ന് ദൈവത്തെ സ്തുതിച്ചു തുടങ്ങിയാട്ടെ. ഹല്ലേലൂയ. ആമേൻ. ദൈവത്തിന്റെ വിജയത്തിനകത്തേക്ക് ആമേൻ പരാജയ ഭീതികളെ മാറ്റിക്കൊണ്ട് ആമേൻ കർത്താവ് വന്ന് ജയിക്കുന്നവനെ ഞാൻ എന്റെ സിംഹാസനത്തിനകത്തിരുത്തും. എങ്ങനെയാ? ഞാനും ജയിച്ചു പിതാവിന്റെ സിംഹാസനത്തിനകത്ത് ഇരിക്കുന്നത് പോലെ. ഹല്ലേലൂയ. ആ വിജയം ഇതിനകത്ത് വ്യാപരിക്കുന്നുണ്ട്. അതിനെ സ്വീകരിക്കുന്നവർ ആ വിജയം ഇതിനകത്ത് ആ അതിനെ സ്വീകരിച്ചാൽ ഇന്ന് രാത്രികാലം വിശ്വാസത്താൽ, വിശ്വാസത്താൽ, അവൻ വിശ്വാസത്താൽ ഈ പ്രാരംഭ സമയത്ത് തന്നെ ഈ ഡെലിവറൻസ് മീറ്റിംഗിനകത്ത് ഏതൊക്കെ മേഖലയ്ക്കകത്ത് പരാജയം സംഭവിച്ചിട്ടുണ്ടോ അതിനെയൊക്കെ ഇന്ന് രാത്രികാലം ആത്മാവിൽ കുടഞ്ഞു കളഞ്ഞുകൊണ്ട് ഒന്ന് ആരംഭിക്കും, പക്ഷെ മുഴുവിപ്പിക്കാൻ പറ്റത്തില്ല. അവ അവിടെ ആമേൻ സ്തോത്രം. ക്രോപ്പ് ചെയ്യേണ്ട അനുഭവങ്ങൾ ഇന്ന് രാത്രി, ഹല്ലേലൂയ, യേശുവിന്റെ അധികാരമുള്ള നാമത്തെ അവൻ നീ തൊടുന്നതൊക്കെ സാധിക്കുന്ന നിലവാരത്തിലേക്ക്, ഒരു ജയത്തിലേക്ക് ഇന്ന് രാത്രി വിശ്വസിച്ച് സ്തോത്രം ചെയ്താട്ടെ. ആ ശരീരങ്ങളെ വിട്ടുകൊടുത്തുകൊണ്ട് ഒരു ഡെലിവറൻസ് മീറ്റിംഗ് ആയി ഇന്ന് രാത്രിക്കാലം കടന്നു വന്നിരിക്കുമ്പോ ജീവിതത്തിന്റെ സമസ്ത മേഖലയ്ക്കകത്തും ആ വിജയം വ്യാപരിക്കട്ടെ. നമ്മുടെ കരം പിടിച്ചിരിക്കുന്നവൻ ജയിച്ച് സിംഹാസനത്തിൽ ഇരിക്കുന്നവനാ. ആ വിജയം വ്യാപരിക്കട്ടെ. ആ വിജയം ഇതിനകത്ത് വ്യാപരിക്കട്ടെ. ആ ജയം ഇതിനകത്ത് വ്യാപരിക്കട്ടെ. വിശ്വാസത്താൽ കണ്ടുകൊണ്ട്, വിശ്വാസത്തെ കണ്ടുകൊണ്ട്, വിശ്വാസത്തെ കണ്ടുകൊണ്ട് കർത്താവിനെ സ്തുതിച്ചാട്ടെ. അവൻ ഹല്ലേലൂയ. അല്പസമയത്തേക്കുള്ളതല്ല, നിത്യമായി നിലനിൽക്കുന്ന അത് നിന്റെ ബിസിനസ്സിനകത്താകട്ടെ, ഔദ്യോഗിക ജീവിതത്തിനകത്താകട്ടെ, പ്രാർത്ഥന ലൈഫിനകത്താകട്ടെ, ദൈവമായിട്ടുള്ള ബന്ധത്തിനകത്താകട്ടെ, ഇന്ന് രാത്രി ആമേൻ സ്തോത്രം ഹല്ലേലൂയ. താൽക്കാലികമായുള്ളത് മാറിയിട്ട് നിത്യമായ ഒരു വിജയത്തിനകത്തേക്ക്, നിത്യമായ ഒരു വിജയത്തിനകത്തേക്ക് ഇത് സംസാരിക്കുമ്പോൾ അതിന് വിരോധമായി നിൽക്കുന്ന നിങ്ങളുടെ വ്യാപാരങ്ങൾ, അതിന് വിരോധമായി നിൽക്കുന്ന പാരമ്പര്യ ശക്തികൾ, അതിന് വിരോധമായി നിൽക്കുന്ന സകല ഇരുണ്ട ശക്തികൾ നിർവീര്യമാക്കുക. ആത്മാവിൽ കണ്ടുകൊണ്ട് സ്തുതിച്ചു തുടങ്ങിയാട്ടെ. ശരീരങ്ങളെ വിട്ടുകൊടുത്തുകൊണ്ട് ആ ഡെലിവറൻസിനെ സ്വീകരിച്ചാട്ടെ. ശക്തിയോടെ, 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 ശക്തിയോടെ കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. ശക്തിയോടെ കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. അഭിഷേകത്തിന്റെ ശക്തി ഇതിനകത്ത് വ്യാപരിക്കട്ടെ. ക്രിസ്തുവിൽ ഞങ്ങളെ എല്ലായ്പ്പോഴും ജയോത്സവമായി നടത്തുമെന്നുള്ള വചനം പോലെ ആ വിജയം എല്ലായിടത്തും എല്ലായ്പ്പോഴും ഇന്ന് രാത്രികാലം വെളിപ്പെട്ട് വരുന്ന കൃപയ്ക്കായി ദൈവത്തിന് നന്ദി പറഞ്ഞാട്ടെ, നന്ദി പറഞ്ഞാട്ടെ. ആ കൃപ വ്യാപരിക്കട്ടെ, ആ വിജയം വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ. ഞാനും ജയിച്ച് പിതാവിന്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നത് പോലെ. നമുക്കറിയാം, ഈ വെളിപ്പാട് പുസ്തകം എഴുതിയത് യോഹന്നാനാണ്. യോഹന്നാനെ ആമേ സ്തോത്രം പത്മോസിന്റെ ദ്വീപിൽ കിടക്കുമ്പോൾ ദൈവം ആമേ യോഹന്നാന് വേഗത്തിൽ സംഭവിപ്പാനുള്ളത് കാണിച്ചു കൊടുപ്പാനായിട്ടിടയായി. നമുക്കറിയാം, ആമേ റോമാ ചക്രവർത്തിയായിരിക്കുന്ന ഡൊമീഷ്യൻ ചക്രവർത്തി യോഹന്നാനെ തിളച്ച എണ്ണയ്ക്കകത്തിട്ട് കൊന്നുകളയുവാൻ, എന്തിനു വേണ്ടിയാ? സുവിശേഷം പ്രസംഗിക്കാതിരിപ്പാൻ. സുവിശേഷം പ്രസംഗിക്കരുത്, അതിനുവേണ്ടി തിളച്ച എണ്ണയ്ക്കകത്തിട്ട് കൊന്നുകളയാൻ ശ്രമിച്ചപ്പോൾ അതിനകത്തു നിന്ന് രോമത്തിന് പോലും കേടുവരാതെ യോഹന്നാൻ വെളിയിൽ വന്നു.
ആമേൻ, ഹല്ലേലൂയ. അന്ന് ലോകം ഭരിക്കുന്ന ആമേ ചക്രവർത്തിയാ ചെയ്തത്. അവന്റെ സകല ശക്തികളും അവന്റെ സകല ബലങ്ങളും ഉപയോഗിച്ച് കാണും. പക്ഷേ നിയോഗമുള്ളവനെ, ദൈവിക പദ്ധതിയുള്ളവനെ അധികാരത്തിന് തൊടാൻ പറ്റത്തില്ല, സമ്പത്തിന് തൊടാൻ പറ്റത്തില്ല, കായിക ബലത്തിന് തൊടാൻ പറ്റത്തില്ല. ഇന്ന് രാത്രിയിൽ അത് വിശ്വസിക്കുന്നവർക്കായി സ്തോത്രം ചെയ്യുന്നു. നോക്കിയേ, അവന്റെ തീയുടെ ബലത്തിന് കെടുത്താൻ പറ്റാതിരുന്ന യോഹന്നാനെ പത്മോസ് എന്ന് പറയുന്ന ദ്വീപിലേക്ക്, കൊടും കുറ്റവാളികളെ നാടുകടത്തുന്ന ദ്വീപിലേക്ക്, അവിടെ നിന്നൊരു മടങ്ങി വരവ് ഒരുവനും പറ്റത്തില്ല. കാരണം ഇവൻ ഇനി തിരിച്ചു വന്ന് പ്രസംഗിക്കാൻ പറ്റാത്ത നിലവാരത്തിൽ, തിരിച്ചു വന്ന് ശുശ്രൂഷ ചെയ്യാൻ പറ്റാത്ത നിലവാരത്തിൽ യോഹന്നാനെ നാടുകടത്തി. അവ ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, ഈ പത്മോസിൽ യോഹന്നാൻ വരുന്നിടം വരെ യോഹന്നാൻ ദൈവത്തെ പറ്റിയുള്ള ആ ഒരു വെളിപ്പാട് കണ്ടിട്ടില്ല. ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നൊരു അവ വിവരണമുണ്ട്. അവൻ മാറത്ത് പൊൻകച്ച കെട്ടിയവനായി വെള്ളോടിന് സദൃശനായി എന്ന് വെച്ചാൽ ഇതുവരെ ആർക്കും വെളിപ്പെട്ടിട്ടില്ലാത്ത ദൈവപ്രത്യക്ഷത യോഹന്നാൻ അന്നുവരെ കണ്ടിട്ടില്ല. യോഹന്നാൻ കണ്ടത് പത്മോസിലാണ്. അവൻ തുറക്കപ്പെട്ട സ്വർഗം യോഹന്നാൻ അന്നുവരെ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ പത്മോസിൽ യോഹന്നാൻ ആ തുറക്കപ്പെട്ട അവൻ സ്വർഗത്തെ കണ്ടു. അന്നുവരെ യോഹന്നാൻ ഓ സ്വർഗത്തിൽ ഇരിക്കുന്ന സിംഹാസനത്തെ കണ്ടില്ലായിരുന്നു. അന്നുവരെ സിംഹാസനത്തിനകത്ത് ഇരിക്കുന്നവരെ കണ്ടിട്ടില്ലായിരുന്നു. അന്നുവരെ യോഹന്നാൻ അവൻ ഇരുപത്തിനാല് മൂപ്പന്മാരെ കണ്ടിട്ടില്ലായിരുന്നു. അന്നുവരെ മേലാൽ സംഭവിപ്പാനുള്ളത് യോഹന്നാൻ അറിയത്തില്ലായിരുന്നു. ശ്രദ്ധിക്കണം സഹോദരങ്ങളെ, യോഹന്നാൻ പത്മോസിലായിരിക്കുന്നത് ഏകാന്തതയ്ക്കകത്താ. എവിടെയാ? ഏകാന്തതയ്ക്കകത്ത്. ഹല്ലേലൂയ. ചില ബന്ധങ്ങളെ വിച്ഛേദിച്ച്, അവ ചില കൂട്ടുകെട്ടുകളെ വിച്ഛേദിച്ച് യോഹന്നാൻ എന്ന് പറയുന്ന മനുഷ്യനെ തമ്പുരാൻ ഒറ്റയ്ക്കൊരു പത്മോസിലാക്കിയത് അവ എന്തിനെന്നറിയാമോ? ഇതുവരെ തുറക്കാത്തത് അവന്റെ മീതെ തുറക്കുവാൻ വേണ്ടിയാ. അവ ഹല്ലേലൂയ. ഇന്ന് രാത്രികാലം ഇതിനകത്ത് ഏകാന്തത അനുഭവിക്കുന്ന സഹോദരന്മാരോട് ദൂത് കൈമാറുക. നിന്റെ ഏകാന്തത നിന്റെ തകർച്ചയ്ക്ക് വേണ്ടിയല്ല. അവ ഹാല ഇതുവരെ കാണാത്തത് നിന്റെ മീതെ തുറക്കപ്പെടുവാൻ വേണ്ടിയാ. ഇന്ന് രാത്രി അത് വിശ്വസിക്കുന്നവർ കരങ്ങളെ അടിച്ച ദൈവത്തിന് ഇതുവരെ കാണാത്ത സ്വർഗത്തിന്റെ വാതിൽ, ഇതുവരെ കാണാത്ത സിംഹാസനം, ഇതുവരെ കാണാത്ത വെളിപ്പാടുകൾ, ഇതുവരെ കാണാത്ത ദൈവ പ്രത്യക്ഷതകൾ ഇന്ന് രാത്രികാലം അതിന് നിന്നെ മാറ്റി നിർത്തിയേ പറ്റത്തുള്ളൂ. അതിന് നിന്നെ ഏകാന്തതയ്ക്കകത്തേക്ക് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. ഇന്ന് രാത്രികാലം ഏകാന്തത തകർച്ചയല്ല, ദൈവ പ്രത്യക്ഷതയുടെ ഫലമാ. ഇന്ന് രാത്രികാലം ആ അനുഭവിക്കുന്ന സഹോദര, നിന്റെ മീതെ ഇന്ന് രാത്രികാലം ചിലത് സ്വർഗം തുറക്കുകയാ. ഹല്ലേലൂയ. ആമേൻ. സഹോദരങ്ങളെ, ചിലതൊക്കെ ബന്ധിച്ച് മാറ്റിയിട്ട് നമ്മളീ അറുത്തു മാറ്റിയിട്ട് ആമേ തമ്പുരാൻ കൊണ്ട് നിർത്തും ഒറ്റയ്ക്ക്. ആമേ ഹല്ലേലൂയ. അന്ന് വരെ കൂടെ ഉണ്ടായിരുന്നത് കാണത്തില്ല, അന്ന് വരെ ആമേ ഉണ്ടായിരുന്ന ഒരു ബന്ധങ്ങളും കാണത്തില്ല. പക്ഷേ ആമേ സ്വന്തം അത് തമ്പുരാൻ അനുവദിക്കുന്നതാണ്. നിന്നെ മാറ്റി നിർത്തി ആമേ നിന്റെ വെളിപ്പാടിനെ തടയുന്ന, നിന്റെ വിശ്വാസത്തെ തടയുന്ന സകല റൂട്ടുകളെ തമ്പുരാൻ കട്ട് ചെയ്തിട്ട് ആമേ ഹല്ലേലൂയ നിന്റെ മീതെ ഇതുവരെ കാണാത്തത് തുറക്കാൻ വേണ്ടിയാ. ഏകാന്തത തകർച്ചയല്ല, മറിച്ച് ഇതുവരെ കാണാത്ത വെളിപ്പാടിനകത്തേക്ക് ഹല്ലേലൂയ എന്നെയും നിങ്ങളെ തമ്പുരാന് കയറ്റാൻ വേണ്ടിയുള്ള ദൈവത്തിന്റെ പദ്ധതിയാണെന്ന് ഇന്ന് രാത്രികാലം തിരിച്ചറിയുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആ പത്മോസിൽ വെച്ചാണ് വേല സംഭവിപ്പാനുള്ളത്. തന്റെ നാളെ എന്താണെന്ന് യോഹന്നാൻ അറിയത്തില്ല, പക്ഷേ ഭൂമിയുടെ അവസാനം വരെ എന്തെന്നുള്ളത് തമ്പുരാൻ യോഹന്നാന് മീതെ തുറക്കുവാനായിട്ടിടയായി. സഹോദരങ്ങളെ, ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ഇത് കിട്ടത്തില്ല. ആമേ സപ്പോർട്ട് ചെയ്യാൻ ആളുള്ള ഉള്ളിടത്ത് ഇത് കിട്ടത്തില്ല. ആമേ തമ്പുരാൻ നമുക്ക് വേണ്ടി തയ്യാറാക്കുന്ന ഒളിവിടങ്ങളിൽ, ആമേ മറവിടങ്ങളിൽ ആര് താഴ്മയോടിരിക്കുന്നോ അവന് വേണ്ടി ഒരു ദൈവപ്രത്യക്ഷത വെളിപ്പെടും. ആമേ ഹല്ലേലൂയ. ഒരു ദൈവവൈതന്റെ തകർച്ചയാകട്ടെ, ഒരു ദൈവവൈതന്റെ താഴ്ചയാകട്ടെ, ഒരു വൈതന്റെ ഏകാന്തതയായിക്കോട്ടെ, അതൊന്നും അവന്റെ തകർച്ചയ്ക്ക് വേണ്ടിയല്ല. അവൻ കഴുകനെ പോലെ ചിറകടിച്ച് കയറാൻ വേണ്ടി ദൈവം അവന് വേണ്ടി ഒരുക്കുന്ന പ്രത്യേക ടൈം പീരീഡാണെന്ന് രാത്രികാലം തിരിച്ചറിയുന്നവർക്കായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ പത്മോസിൽ പോയത് കൊണ്ടാ ഡൊമീഷ്യൻ ചക്രവർത്തിക്ക് ഒരു പദ്ധതി ഉണ്ടായിരുന്നു, ഇവൻ മിണ്ടരുതെന്ന്. പക്ഷെ സ്വർഗം പദ്ധതിയിട്ട് അതിനെ അനുവദിച്ചത് അവൻ ഇതുവരെ സംഭവിപ്പാനുള്ളതല്ല ഇവനെ കൊണ്ട് സംസാരിപ്പിക്കാൻ വേണ്ടിയാണ്. അവൻ ചക്രവർത്തി തീരുമാനിച്ചത് ഇവൻ മിണ്ടരുതെന്നാ. പക്ഷെ സ്വർഗം തീരുമാനിച്ചത് ഇതുവരെ ആരും പറയാത്തത്, ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്തത് ഇവനെ കൊണ്ട് ഞാൻ സംസാരിപ്പിക്കൂ. ആമേ ഹല്ലേലൂയ. ആമേ സ്വന്തം ലോകത്തിന്റെ പദ്ധതികൾ ആമേ ചിലത് ഇന്ന് രാത്രികാലം പൊളിയുക. ആമേ പൈശാചിക പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നത് ഇന്ന് രാത്രികാലം ഇതിനകത്ത് അസാധാരണമായ ഡെലിവറൻസുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുക. ചില അദൃശ്യ മേഖലക്കകത്ത് പൈശാചിക പദ്ധതികൾ അവ ഇരുന്ന് തകർന്നു ഇന്ന് രാത്രികാലം പൊളിച്ചിട്ട് ദൈവത്തിന്റെ പദ്ധതികൾ. ഓ വിശ്വസിക്കുന്നവർ, ഇതുവരെ നീ സംസാരിക്കാത്തത് സംസാരിക്കാൻ പോകുക, ഇതുവരെ നീ കണ്ടിട്ടില്ലാത്തത് കാണാൻ പോകുക, ഇതുവരെ നീ അനുഭവിച്ചിട്ടില്ലാത്തത് അനുഭവിക്കാൻ പോകുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ. രാത്രികാലം അതിന്റെ ആമേൻ അന്തരീക്ഷം ഇതിനകത്ത് ഓപ്പൺ ആകുകയാണ്. ഹല്ലേലൂയ. പൈശാചിക മേഖലകൾ, സാമ്രാജ്യ ശക്തികൾ എത്ര ശക്തിയോടെ എഴുന്നേറ്റാലും നിന്നെ കൊണ്ട് സംസാരിപ്പാനുള്ള തമ്പുരാൻ സംസാരിപ്പിച്ചിരിക്കും. നിനക്ക് കാണാനുള്ള തമ്പുരാൻ കാണിച്ചിരിക്കും. നിന്നെ കൊണ്ട് വെളിപ്പെടുത്താനുള്ള തമ്പുരാൻ വെളിപ്പെടുത്തിയിരിക്കും. ആമേൻ, ഹല്ലേലൂയ. രാത്രികാലം സഹോദരങ്ങളെ, ആമേൻ സ്വന്തം നമ്മുടെ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. നമ്മൾ വായിച്ചു കേട്ട വേദഭാഗം ആമേൻ സ്വന്തം ലവൊദിക്യ സഭയോടുള്ള ദൈവിക ദൂതാണ്. അവിടെ താൻ ഇങ്ങനെയാണ് ആമേൻ സ്വന്തം ദൂത് കൈമാറുന്നത്. സഭയുടെ ദൂതൻ എഴുതുക, വിശ്വസ്തനും സത്യവാനുമായി സാക്ഷിയായി ദൈവ സൃഷ്ടിയുടെ ആരംഭമായ ആമേൻ എന്നുള്ളവൻ അരുളി ചെയ്യുന്നു. ലവൊദിക്യ സഭയോടുള്ള ദൂത് കൈമാറുക. ആ പറയുന്ന ദൂതിന്റെ ഉറപ്പാണ് പറയുന്നത്, സത്യവാനായ ദൈവം, വിശ്വസ്തനായ ദൈവം. ആമേൻ, ഹല്ലേലൂയ. ദൈവ സൃഷ്ടിയുടെ ആരംഭമായവൻ അരുളി ചെയ്യുന്നു. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത, അവൻ സത്യവാനാണ്, വിശ്വസ്തനാണ്. അവൻ ആമേൻ സ്തോത്രം സകലത്തിന്റെ ആരംഭമാണ്. ദൈവ സൃഷ്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം സൃഷ്ടിച്ച ആളെന്നല്ല, ദൈവ സകലത്തെ സൃഷ്ടിക്കാൻ കാരണഭൂതനായവൻ, സകലത്തിന്റെയും ഉറവിടമായവനായ യേശു കർത്താവായവൻ അരുളി ചെയ്യുന്നു. നമ്മുടെ ദൈവം ഒരു കാര്യം പറഞ്ഞാൽ അതങ്ങനെ തന്നെയാണ്. അവൻ വിശ്വസ്തനായ ദൈവമാണ്. അവൻ ജോസഫിന് ഒരു ദർശനം കാണിച്ചു കഴിഞ്ഞാൽ ആ ദർശനത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് കൊണ്ടുവരുവാൻ ഈ ദൈവം വിശ്വസ്തനായ ദൈവമാണ്. അവൻ പത്രോസേ അങ്ങേ അവൻ മനുഷ്യനെ പിടിക്കുന്നവനാക്കുമെന്ന് ദൈവം ഒരു കാര്യം പറഞ്ഞാൽ നീ എടുത്തിയാട്ടക്കാരനായാലും നീ തള്ളി പറയുന്നവനായാലും എന്റെ ദൈവം അത് ചെയ്തിരിക്കും. അവൻ അങ്ങ് എന്താണെന്ന്, അവൻ പത്രോസെ അങ്ങ് എന്താണെന്ന് എല്ലാം അറിഞ്ഞിട്ടാ അങ്ങേ നോക്കി തമ്പുരാൻ ഒരു വാഗ്ദത്തം ചെയ്തെങ്കിൽ നീ തള്ളി പറഞ്ഞാലും നീ മീൻ പിടിക്കാൻ പോയാലും ഞാൻ വിശ്വസ്തനാകുക. നിന്നെ ആ മൂവായിരം എണ്ണത്തെ സ്നാനപ്പെടുത്തുവാൻ വേണ്ടി പ്രാപ്തനാക്കുന്നത് എന്റെ വിശ്വസ്തതയാ, നിന്റെ കഴിവല്ല, എന്റെ വിശ്വസ്തതയാ. ഇന്ന് രാത്രി ഹല്ലേലൂയ നാം അനുഭവിക്കാൻ പോകുന്ന വിടുതലുകൾ, നാം അനുഭവിക്കാൻ പോകുന്ന ദൈവപ്രവൃത്തികൾ നമ്മുടെ കഴിവല്ല, ദൈവത്തിന്റെ വിശ്വസ്തതയാ, ദൈവത്തിന്റെ വിശ്വസ്തതയാ, അവന്റെ സത്യസന്ധതയാ. അവൻ വിശ്വസ്തനും സത്യവാനും സർവസൃഷ്ടിയുടെ ആരംഭമായവൻ അരുളി ചെയ്യുന്നു. ശ്രദ്ധിച്ചേ, ആമേൻ, ഹല്ലേലൂയ. ഞാൻ നിന്റെ പ്രവൃത്തിയെ അറിയുന്നു. ലവൊദിക്യ സഭയെ നോക്കിക്കൊണ്ട് പറയുക, ഞാൻ നിന്റെ പ്രവൃത്തിയെ അറിയുന്നു. നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വെളുപ്പാങ്കാലത്ത് പന്ത്രണ്ടാം മണി മുതൽ ആമേൻ അടുത്ത അന്ന് രാത്രിയിൽ പതിനൊന്ന് അമ്പത്തി ഒമ്പത് പി എം വരെയുള്ള സകല പ്രവൃത്തിയെ ദൈവം അറിയുന്നു.
ആമേൻ. ഒന്നുകൂടെ പറഞ്ഞാൽ ശനിയാഴ്ച രാവിലെ മുതൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ മുതൽ അടുത്ത വ്യാഴാഴ്ച രാത്രി വരെയുള്ളത് ഓരോ സെക്കൻഡത്തെ പ്രവൃത്തിയെ ഞാൻ അറിയുന്നു. ഞാൻ വിശ്വസ്തനാണ്, ഞാൻ സത്യവാനാണ്, ഞാൻ സർവ്വസൃഷ്ടിയുടെ ആരംഭമാണ് എന്നുള്ള ഞാൻ പറയാണ്. ഞാൻ നിന്നെ നിന്റെ പ്രവൃത്തിയെ ഞാൻ അറിയുന്നു. രാവിലെ മുതൽ നീ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ, നീ ഉറങ്ങുമ്പോൾ, നീ കൂട്ടുകാരുമായി നടക്കുമ്പോൾ, നീ ആരാധന സ്ഥലത്ത് വരുമ്പോൾ, നീ ഡ്രൈവ് ചെയ്യുമ്പോൾ, നിന്റെ ഓരോ സെക്കൻഡിലും ഞാൻ നിന്റെ പ്രവൃത്തിയെ അറിയുന്നു. ആമേൻ. എന്നിട്ട് പറയാണ്, നീ ഉഷ്ണവാനുമല്ല ശീതവാനുമല്ല. ആമേൻ. കാരണം നീ ശീതവാനോ ഉഷ്ണവാനോ ആയിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു. അങ്ങനെ ശീതവാനുമല്ല ഉഷ്ണവാനുമല്ല, ശീതോഷ്ണവാനാകിയാൽ നിന്നെ എന്റെ വായിൽ നിന്ന് ഉമിഴ്ന്ന് കളയും. ഈ രാവിലെ മുതൽ നമ്മുടെ ഭാഷയിൽ സംസാരിക്കുകയാണ്. രാവിലെ പന്ത്രണ്ട് മണി മുതൽ അന്ന് രാത്രിയിൽ പതിനൊന്ന് അമ്പത്തി ഒമ്പത് വരെയുള്ള നമ്മുടെ കാര്യങ്ങളെ നോക്കിയിട്ട്, അല്ലെങ്കിൽ ലവൊദിക്യ സഭയുടെ പ്രവൃത്തിയെ നോക്കിയിട്ട് തമ്പുരാൻ പറയുക, നീ ശീതവാനല്ല ഉഷ്ണവാനുമല്ല. ആമേൻ. സ്തോത്രം. ശീതോഷ്ണവാനാകിയാൽ ഞാൻ നിന്നെ ശീതവാനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശീതോഷ്ണവാൻ, ഇത് രണ്ടുകൂടെ മിക്സ് ചെയ്തുള്ള സംഭവമാണ്. ആരാധനയ്ക്കുണ്ടോ? ഉണ്ട്. പ്രസംഗിക്കാനുണ്ടോ? ഞാൻ ഉണ്ട്. എല്ലാ സംഭവത്തിനും ഉണ്ട്. പക്ഷെ ദൈവം നോക്കുമ്പോൾ ശീതവാനുമല്ല, ഒരു പേരിന് വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്ന അനുഭവം. നമ്മളെ തന്നെ ശോധന ചെയ്യണം. ഞാൻ എന്നെ തന്നെ ശോധന ചെയ്യണം, നിങ്ങൾ നിങ്ങളെ തന്നെ ശോധന ചെയ്യണം. ഇരുപത്തിനാല് മണിക്കൂറും ഉഷ്ണവാനാണോ എന്ന് ശോധന ചെയ്യണം. അല്ലെങ്കിൽ ഭയങ്കര ഡേഞ്ചർ സംഭവം അടുത്തത് പറയുന്നത് ഉമിന്ന് കളയും. ഞാൻ നിന്റെ പ്രവൃത്തി അറിയുന്നു. ക്രിസ്തീയ ജീവിതം നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടൊക്കെ കഴിപ്പാൻ പൗലോസ് പറയുന്നതിന്റെ റീസൺ ഇതൊക്കെയാണ്. കുഞ്ഞുകളിൽ ഇന്ന് രാവിലെ ഒരു വീഡിയോ കേട്ട് അവൻ ബെൻഹിൻ എന്ന് പറയുന്ന മനുഷ്യന്റെ വെളിപ്പാട് കണ്ട് സ്വർഗത്തിൽ പോകുന്ന കാര്യം ഇച്ചിരി ബുദ്ധിമുട്ടാണ്, താൻ പോകുമെന്ന് പേടിച്ചിരിക്കുകയാണ്. താൻ കണ്ട വെളിപ്പാടാണ്. തനിക്കതിന്റെ ഉത്തരം കിട്ടുന്ന മുമ്പ് വെളിപ്പാട് മാറി.
പലരും സ്വർഗത്തിലോട്ട് കയറുന്നില്ല. വലിയ ശക്തന്മാരെന്ന് പറയുന്ന ഇപ്പൊ ബെൻഹിന്നിരിക്കുന്നത് താൻ സ്വർഗത്തിൽ പോകുമോ എന്നുള്ള ഭയത്തിനകത്താണ്. കണ്ട വെളിപ്പാടെങ്ങനാ? താൻ കണ്ട വെളിപ്പാടിനകത്ത് കർത്താവിന്റെ അടുത്ത് ചെന്ന് ചോദിക്കും, കർത്താവേ എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റുമോ? അങ്ങനെ നിൽക്കുക. ഇന്ന് രാത്രിക്കാലം അങ്ങനെ വരാൻ നമ്മളെപ്പറ്റി തമ്പുരാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് രാത്രി നമ്മൾ ഉഷ്ണവാനാക്കുവാനും കർത്താവിനോട് ജയിച്ചവന്റെ സിംഹാസനത്തിൽ ഇരിപ്പാനും സ്വർഗം ആഗ്രഹിക്കുന്നുണ്ട്. ആമേൻ. ആമേൻ. സഹോദരങ്ങളെ, നമ്മുടെ അകമനുഷ്യൻ ആമേൻ രാവിലെ മുതൽ ഇരുപത്തിനാല് മണിക്കൂറും ഉഷ്ണവാനായിരിക്കണം. നമ്മുടെ പ്രവൃത്തി, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഒന്നാമത് ദൈവത്തെ മുൻനിർത്തിയുള്ളതായിരിക്കണം. ആമേൻ, ഹല്ലേലൂയ. ആമേൻ, സ്തോത്രം. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിനകത്ത് തണുപ്പടിക്കരുതെന്ന്, ഇന്ന് രാത്രികാലം ആത്മീയമായ തണുപ്പുണ്ടാകരുതെന്ന് ഇന്ന് രാത്രികാലം വ്യക്തമായി ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഉഷ്ണവാനായി മാറണം. പ്രാർത്ഥനയ്ക്കുണ്ടോ? ഉണ്ട്. ആ പരിപാടിക്കുണ്ടോ? ഉണ്ട്. എല്ലാ പരിപാടിക്കും ഉണ്ട്. പക്ഷേ ശീതവാനുമല്ല, ഉഷ്ണവാനുമല്ല, ശീതം, ഇത് രണ്ടിനും ഇടയ്ക്ക് നിൽക്കുന്ന. രാത്രികാലം നമ്മൾ സ്വയം ശോധന ചെയ്യണം. എന്റെ ലൈഫ് എങ്ങനെയാ? ഞാൻ ഉഷ്ണവാനാണോ? ഞാൻ കമ്പനി ചെല്ലുമ്പോ എന്റെ ഉഷ്ണമാണോ ശീതമാണോ? അമ്മ ഞാൻ വണ്ടി ഓടിക്കുമ്പോ ശീതമാണോ ഉഷ്ണമാണോ? ഞാൻ വീട്ടിലിരിക്കുമ്പോ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ശീതമാണോ ഉഷ്ണമാണോ? ഇത് ഭയങ്കര ഡേഞ്ചർ ആയിട്ടുള്ള സംഭവമാണ്. ഇന്ന് രാത്രിയിൽ ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, ഞാനും നിങ്ങൾ ഉഷ്ണവാന്മാരായി മാറണം, ആത്മാവിൽ എരിവുള്ളവരായി തീരണോ, ആത്മശക്തിയുള്ളവരായി തീരണോ, ദൈവത്തിന് വേണ്ടി നിൽക്കുന്നവരായി തീരണോ. ജീവിതത്തിന്റെ ഓരോ നിമിഷവും ഇന്ന് രാത്രികാലം ദൈവം നമുക്ക് കൃപ തരുമെന്ന് ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ മതി. കർത്താവേ, എനിക്ക് ആ കൃപ തരുന്നതിനായി സ്തോത്രമെന്ന് പറഞ്ഞ് ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ, ആമേ സ്തോത്രം, ശീതോഷ്ണവാനുള്ള അവസ്ഥയ്ക്കകത്തൊന്ന് ഉഷ്ണവാനെന്നുള്ള അനുഭവത്തിനകത്തേക്ക്, ആത്മീയ എരിവുള്ളതെന്നുള്ള അനുഭവത്തിലേക്ക് തമ്പുരാൻ എന്നെയും നിങ്ങളെയും ഇന്ന് രാത്രിക്കാലം കരം പിടിച്ചു കയറ്റും. അതിനെന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ ഈ സ്വർഗത്തിൽ ദൈവം നമുക്ക് തരുവാനായിട്ടിടയാകും. ആമേസ് തുടർന്ന് വായിക്കുകയാണ്. ആമേ ആമേ, ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ നിർഭാഗ്യവാനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും എന്നറിയുകയാൽ. എന്താണ്? ഞാൻ സൂപ്പറാണ്, ഞാൻ സമ്പന്നനാണ്, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് വെച്ചാൽ ഭൗതിക കാര്യമല്ല, ആത്മീയത്തിൽ ഞാനൊരു സംഭവമാണ്, ഞാൻ സമ്പന്നനാണ്, ആമേ സ്തോത്രം, എനിക്ക് ഒന്നിനും മുട്ടില്ല, ഞാൻ രാവിലെ പന്ത്രണ്ട് മണി വരെ പ്രാർത്ഥിക്കുന്ന ആളാ, ഞാൻ അങ്ങനത്തെ ആളാ, ഞാൻ ഇങ്ങനത്തെ ആളാ എന്ന് പറയുമ്പോൾ, ഞാൻ സമ്പന്നനാണ്, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറയുമ്പോൾ അടുത്തത് പറയുകയാണ്, ആമേ സ്തോത്രം, നീ സം ആമേ ഹല്ലേലൂയ, ആ, നീ എന്താണ്? നിർഭാഗ്യവാനാ, നിർഭാഗ്യവാനാ. കാരണം എന്താണെന്നറിയാവോ? ആമേ സ്തോത്രം, പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ കാര്യമുണ്ട്. അല്ല, ഞാൻ തികഞ്ഞവനായെന്നല്ല, പിടിച്ചെന്നല്ല, ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ടുകൊണ്ട്, ആമേ, ആ പിടിക്കപ്പെട്ടത് കൊണ്ട് എനിക്കും പിടിക്കാവോ എന്ന് വെച്ച് ഓടുന്നതേ ഉള്ളൂ. ആമേ ഹല്ലേലൂയ. എന്താണ്? ഞാൻ ഇന്ന ആളാണ്, എനിക്ക് ഇത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ ഇങ്ങനെ പ്രസംഗിക്കുന്നവനാണ്. പറയുമ്പോൾ പറയാണ്, നീ കഷ്ടം, നീ നിർഭാഗ്യവാനാ. പക്ഷെ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, നാം എന്താ ചെയ്യേണ്ടത്? ആമേൻ, പൂർണ്ണനായെന്നോ തികഞ്ഞെന്നോ ഒന്നുമല്ല പറയേണ്ടത്, മറിച്ച് ആമേൻ സ്തോത്രം, ഞാൻ ഒന്ന് ചെയ്യുന്നു, പിമ്പിലുള്ളത് മറന്ന് ആമേൻ സ്തോത്രം, മുമ്പിലുള്ളത് ആഞ്ഞും കൊണ്ട്. നമ്മളെന്ത് ചെയ്യണം? മുമ്പിലുള്ളതിന് വേണ്ടി ആയണം, മുമ്പിലുള്ളതിന് വേണ്ടി ആയണം. ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടത്തിന് വേണ്ടി, അമ്മേ ക്രിസ്തുയേശുവുള്ള ദൈവത്തിന്റെ പരമവിളിയുടെ ലാക്കിലേക്ക് ഓടേണ്ടതിന് വേണ്ടി ആമേ ഹല്ലേലൂയ രാത്രികാലം ഏൽപ്പിച്ചു കൊടുക്കണം. അല്ല, ഞാൻ സമ്പന്നനാണ്, ഞാൻ മിടുക്കനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു നിർഭാഗ്യവാന, അരിഷ്ടന, ദരിദ്രന, കുരുടന. ആമേ, നിന്റെ അനുഭവത്തെ കാണുവാൻ നിനക്ക് ആമേ സ്വന്തം കഴിവില്ല, കൃപയില്ല, ഏതോ വ്യാജ സംതൃപ്തിക്കകത്തിരിക്കുകയാണ്. രാത്രികാലം സഹോദരങ്ങളെ, ഇങ്ങനൊന്ന് സമർപ്പിച്ചു കൊടുക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ എനിക്കും പിടിക്കാവോ എന്ന് വെച്ച് പിമ്പിലുള്ളതിനെ മറന്നിട്ട് മുമ്പിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ആമേ ദൈവത്തിന്റെ പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുന്നു. ആമേ ഹല്ലേലൂയ. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ കാര്യമുണ്ട്, നമ്മൾ തികഞ്ഞവരൊക്കെ, തികഞ്ഞ ആൾക്കാർ ഇങ്ങനെ പറയത്തുള്ളൂ. എന്തേലുമൊക്കെ അകത്ത് ദൈവം നിക്ഷേപിച്ചിട്ടുള്ള വ്യക്തികൾ ഇങ്ങനെ പറയത്തുള്ളൂ. അല്ലാത്തവർ പറയും ഞാൻ സമ്പന്നനാണ്, എനിക്കൊന്നിനും മുട്ടില്ല. എന്തേലും ദൈവം അകത്ത് നിക്ഷേപിച്ചവൻ പറയും ഞാൻ ഓടുകയാണ്. എന്തിനാ? ക്രിസ്തുയേശുള്ള ദൈവത്തിന്റെ പരമവിളിയുടെ ലാക്കിലേക്ക് ഓടുന്ന. ആമേ സ്തോത്ര ഹല്ലേലൂയ. നോക്കി അടുത്തത് പറയുകയാണ്, ഹല്ലേലൂയ, നീ ആമേ സ്തോത്രം, നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാൻ തക്കവണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിലെഴുതുവാൻ ലേപവും എന്നോട് വിലക്ക് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിന്നോട് ബുദ്ധി പറയുന്നു.
കർത്താവ് പറയാണ്, നീ സമ്പന്നനാണെന്നും നീ അതാണെന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോ നീ ശരിക്കും അമേ സ്തോത്രം നിർഭാഗ്യവാനാണ്, ദരിദ്രനാണ്, നഗ്നനാണ്. പക്ഷെ ഇന്ന് രാത്രികാലം അങ്ങനെ വിട്ടുകളയാൻ ദൈവത്തിന് മനസ്സില്ലെന്ന് മടക്കിയെടുക്കാൻ വേണ്ടി തമ്പുരാൻ പറയുകയാണ്, അമ്മ നീ എന്ത് ചെയ്യണം? നീ സമ്പന്നനാകേണ്ടത് തീയിലൂതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടതിന് വെള്ളയുടുപ്പും നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിൽ എഴുതുവാൻ ലേപവും എന്നോട് വിലയ്ക്ക് വാങ്ങുവാൻ ഞാൻ നിനക്ക് ബുദ്ധി ഉപദേശിക്കുന്നു. കഥ പറയാണ്, നീ നിന്റെ സംതൃപ്തിക്കകത്തിരിക്കാതെ എന്തേലും ചെറിയ കാര്യത്തിനകത്ത് ശീതവാനുമല്ലാതെ ഉഷ്ണവാനുമല്ലാത്ത നിലവാരത്തിൽ നിന്നിട്ട് ഞാൻ സമ്പന്നനാണ്, എനിക്കൊന്നിനും മുട്ടില്ല എന്ന് പറയുമ്പോൾ നീ ദരിദ്രനാണ്, നീ അമ്മ അരിഷ്ടനാണ്, നീ നഗ്നനാണ്. പക്ഷേ തമ്പുരാൻ പറയാണ്, നീ ഇന്ന് രാത്രികാലം എന്റെ കയ്യിൽ നിന്ന് ചിലത് വിലയ്ക്ക് വാങ്ങണം. ആമേ ഹാൽ എന്താണ്? ആമേ, നീ സമ്പന്നനാകേണ്ടതിന് തീയിൽ ഊതിക്കഴിച്ച പൊന്നും നിന്റെ നഗ്നതയുടെ ലജ്ജ വെളിവാകാതെ വണ്ണം ധരിക്കേണ്ടൊരു വെള്ളി ഉടുപ്പ് നിനക്ക് കാഴ്ച ലഭിക്കേണ്ടതിന് കണ്ണിൽ എഴുതുവാൻ ലേപവും നീ എന്നോട് വിലയ്ക്ക് വാങ്ങണം. തമ്പുരാൻ പറയുക, നീ എന്റെ കയ്യിൽ നിന്ന് വിലയേറിയത് പ്രാപിക്കണം. നീ എന്റെ കയ്യിൽ നിന്ന് അമേ സ്വന്തം എന്താണ്? ദൈവത്തിന്റെ ആത്മശക്തിയെ നീ പ്രാപിക്കണം. നീ ദൈവത്തിന്റെ വചനത്തെ പ്രാപിക്കണം. ദൈവത്തിന്റെ ആമേശ്വര കൃപകളെ പ്രാപിക്കണം. നീ എന്റെ കയ്യിൽ നിന്ന് വിലയ്ക്ക്, നീ ടൈം വില കൊടുത്ത് ദൈവസന്നിധി നിന്നെ തന്നെ തകരുവാൻ ഏൽപ്പിച്ച് നീ ആമേശ്വര സമ്പന്നനെന്ന് പറയാതെ കർത്താവേ, ആ പൊന്ന് അവ തീയിലൂതി കഴിച്ച വിലയേറിയ ആ വചന വെളിപ്പാടുകൾ ആത്മാവിന്റെ ശക്തിയെ എന്റെ മേൽ പകരണമേ എന്ന് ഇന്ന് രാത്രികാലം പ്രാർത്ഥിച്ചു തുടങ്ങട്ടെ. എന്തിനു എന്തിനു വേണ്ടിയാ? സമ്പന്നനാകേണ്ടതിന്, ആമേ നഗ്നത മാറേണ്ടതിന്. ആമേ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു തുടങ്ങട്ടെ. കർത്താവേ, അങ്ങയുടെ ആത്മശക്തി എന്റെ മേൽ പകരണം. അങ്ങയുടെ ആമേ വചന വെളിപ്പാടുകൾ, വചനത്തിന്റെ ശക്തി എന്റെ മേൽ പകരണം. അങ്ങയുടെ കൃപ എന്റെ മേൽ പകരണം. അങ്ങയുടെ സ്വഭാവം എന്റെ മേൽ പകരണം. അങ്ങനെ നാം വില കൊടുത്ത് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് ടൈം സ്പെൻഡ് ചെയ്ത് കർത്താവെ പകരണമേ, എന്നെ നിറയ്ക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സഹോദരങ്ങളെ, നഗ്നത മാറും. ആമേ സ്വതം നാം സമ്പന്നരായിത്തീരും. ഇന്ന് രാത്രിക്കാലം ഹല്ലേലൂയ ഒരു ഉഷ്ണവാനാക്കി മാറ്റുവാൻ ഇന്ന് രാത്രിക്കാലം തമ്പുരാൻ നമ്മളെ ആഗ്രഹിക്കുമ്പോ അവൻ ജയിച്ച് പിതാവിനെ അവൻ സിംഹാസനത്തിൽ നമ്മെ ഇരുത്താൻ ആഗ്രഹിക്കുമ്പോ അവൻ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് കൊടുക്കട്ടെ. കർത്താവ് എന്റെ മേലേക്ക് അതിനെ പകരണമേ.
യേശു കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്. യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ ബലാത്കാരമല്ല, സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുക, ബലാത്കാരികൾ അതിനെ പിടിച്ചെടുക്കുന്നു. യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ ആമേ സ്വന്തം സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുക, ബലാത്കാരികൾ അതിനെ പിടിച്ചെടുക്കുന്നു. യോഹന്നാന്റെ നാൾ മുതൽ തമ്പുരാൻ പിടിച്ചെടുക്കാൻ വേണ്ടി ഓപ്പൺ ചെയ്ത് കൊടുത്തു. താൻ ഇങ്ങനെ പറഞ്ഞു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുക, മാനസാന്തരപ്പെട്ടു സുവിശേഷത്തിൽ വിശ്വസിപ്പീനെന്ന് ദൈവം അവ യോഹന്നാന്റെ അധരത്തിനകത്തൂടെ ദൂത് പറഞ്ഞ സമയം മുതൽ അവ സ്വന്തം ഈ ഭൂമിയിൽ ദൈവരാജ്യത്തെ പിടിച്ചെടുക്കുവാനുള്ള അധികാരവും കൃപയും നമുക്കും ഇത് തുറക്കുവാനായിട്ടിടയായി. അതുകൊണ്ട് യേശു കർത്താവ് പറയുന്നത്, യോഹന്നാൻ സ്നാപകന്റെ നാൾ മുതൽ അവ സ്വർഗരാജ്യത്തെ ബലാത്കാരം ചെയ്യുന്നു. യേശു കർത്താവ് പറഞ്ഞു, അവൻ ഞാൻ ദൈവാത്മാവിനാൽ ഭൂതങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട് സ്പഷ്ടം. ഹല്ലേലൂയ. രാത്രികാലം ദൈവരാജ്യത്തെ ബലാത്കാരം ചെയ്യണമെങ്കിൽ ശക്തി വേണം. എന്താണ് ശക്തി വേണം? നമ്മുടെ മാനുഷിക ശക്തി കൊണ്ട് പറ്റത്തില്ല, ആത്മശക്തി വേണം. ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവരാജ്യത്തെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന്. ഹല്ലേലൂയ. ആമേൻ. ദൈവരാജ്യത്തെ എന്ന് വെച്ചാൽ ദൈവരാജ്യം തമ്പുരാൻ നമ്മളിൽ കൂടെ ഓപ്പറേറ്റ് ചെയ്യാൻ തുടങ്ങും. ഞാൻ ദൈവത്തിന്റെ രാജ്യമാ. രാത്രികാലം പറയണം, കർത്താവേ, ആമേ സ്വന്തം വിലയേറിയത് ആ ദൈവശക്തി എന്റെ മേലേക്ക് പകരണമേ. ആമേ, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ആമേ സ്തോത്രം, ഹല്ലേലൂയ. രാത്രികാലം പ്രാർത്ഥിച്ച് തുടങ്ങട്ടെ. എനിക്ക് ദൈവരാജ്യത്തെ ബലാത്കാരം ചെയ്യുക, ദൈവരാജ്യത്തെ പിടിച്ചെടുക്കുക, എന്റെ മേലേക്ക് ദൈവശക്തിയെ പകരണമേ. ആമേ ഹല്ലേലൂയ. ബലാത്കാരം പിടിച്ചെടുക്കുക. ആമേ സ്തോത്രം, ഹല്ലേലൂയ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നമുക്ക് മീതെ തുറന്നു തന്നിരിക്കുന്ന കാര്യങ്ങളെ നാം.